പേരാവൂർ പോലീസ് സബ് ഡിവിഷന് കീഴിൽ വരുന്ന കേളകം, കണിച്ചാർ, കൊട്ടിയൂർ, പേരാവൂർ, കോളയാട് എന്നീ പഞ്ചായത്തുകളിലെ ഉന്നത നിവാസികളുടെ പരാതി പരിഹരിക്കുന്നതിനായി വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പരാതി പരിഹാര അദാലത്തും സൗജന്യ നിയമ പരിരക്ഷയെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി. സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ഉന്നതി നിവാസികളെ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചത്. കേളകം സെന്റ് ജോർജ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തിയ അദാലത്ത് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ വിവിധ ഊരുകളിലെ പ്രശ്നങ്ങൾ ഉള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക, അതിനുള്ള ഒരു പരാതി പരിഹാരം എന്നുള്ള രീതിയിൽ എല്ലാ വകുപ്പുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു അദാലത്താണ് നമ്മൾ നടത്തുന്നത്. നൂറ്റി ഇരുപതോളം പരാതികൾ ഇവിടെ ഓൾറെഡി കളക്ട് ചെയ്തു എന്ന് പറയുന്നു. ചിലപ്പോൾ ഇന്നും അതിനെ അ- അതിന്റെ കൂടെ പരാതികൾ കൂടുതലായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ പോലീസ് വകുപ്പ് എന്തുകൊണ്ട് മുൻകൈ എടുക്കുന്നു എന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ നമ്മുടെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, അതേപോലെ റവന്യൂവിലും മറ്റും ഉദ്യോഗസ്ഥരും കൂടെയുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ ഏത് ഊരിലെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും ആദ്യം ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതത് പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരായിരിക്കും അവിടുത്തെ വിഷയങ്ങൾ അറിയുന്നത്. ഈ വിഷയങ്ങൾ ചിലപ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്ന വിഷയമായിരിക്കാം, ചിലപ്പോൾ ഒരു റോഡിന്റെയോ അല്ലെങ്കിൽ വെള്ളത്തിന്റെയോ അങ്ങനെയുള്ള വിഷയങ്ങളാവാം. പക്ഷെ അത് പരിഹരിക്കപ്പെടുമ്പോൾ, അത് പരിഹരിക്കാതെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറാനും അവിടെ തന്നെയുള്ള മൊത്തത്തിലുള്ളൊരു സമൂഹത്തിന്റെ ഒരു പ്രശ്നമായിട്ട് മാറാനുമുള്ള സാധ്യത പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആദ്യമേ തന്നെ കണ്ടുപിടിച്ചുകൊണ്ട് ഈ വിവിധ വകുപ്പുകളിലേക്ക് ആ പരാതികൾ എത്തിക്കുക എന്നുള്ളൊരു മുൻകൈയാണ് ഇന്ന് പേ- പോലീസ് വകുപ്പും അതേപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് പേരാവൂർ സബ് ഡിവിഷൻ ഇന്ന് ഈ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്നത്.
അനുജ് പലിവാൾ I P S മുഖ്യാതിഥിയായി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ആദ്യ പരാതി സ്വീകരിച്ചു. കേളകം police station I P S H O Ithihas Thaha, Peravoor D Y S P K V Pramodan, Kelakam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, കോളയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റിജി എം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, byline.